ശ്രീലങ്കയുടെ സ്വാതന്ത്ര്യാനന്തര ചരിത്രത്തിൽ ആദ്യമായൊരു ഇടതുപക്ഷ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അനുരകുമാര ദിസനായകെ ശ്രീലങ്കയിൽ അധികാരത്തിലെത്തുമ്പോൾ സിംഹള വംശീയതയെ കൂട്ടുപിടിച്ച ഒരു മാർക്സിസ്റ്റുകാരനാണ് അധികാരത്തിലെത്തുന്നത്. ദിസനായകെ അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യ ആശങ്കയിലാണ്. പാർട്ടിയുടെ രൂപീകരണ കാലം മുതൽ ഇന്ത്യയോട് അത്ര ആഭിമുഖ്യം JVP പുലർത്തിയിരുന്നില്ല. വിജവീര അവതരിപ്പിച്ച പാർട്ടിയുടെ അടിത്തറയായി കരുതപ്പെടുന്ന 5 ലെക്ചേഴ്സിൽ പരിഹാരം കാണേണ്ട ഒരു പ്രധാന വിഷയം ഇന്ത്യയാണ്. കൂടുതൽ വ്യക്തമാക്കിയാൽ ഇന്ത്യയുടെ വിപുലീകരണ ശ്രമം. ചൈനയുമായുള്ള പ്രത്യയശാസ്ത്രപരമായും അല്ലാതെയുമുള്ള ദിസനായകയുടെ അടുപ്പം ഇന്ത്യയെ വലയ്ക്കുന്നുണ്ട്. അടുത്തിടെ ബംഗ്ലാദേശിൽ ഉൾപ്പെടെ ഇന്ത്യയുമായി സൗഹൃദമുണ്ടായിരുന്ന ഷെയ്ഖ് ഹസീന ഭരണകൂടം പുറത്താക്കപ്പെട്ടിരുന്നു. ഇത് ദക്ഷിണേഷ്യയിലെ ഇന്ത്യയുടെ പിടിയയക്കാനും ചൈനീസ് ആധിപത്യം വർദ്ധിപ്പിക്കാനും വലിയ തോതിൽ കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യയുടെ പ്രിയങ്കരനായിരുന്ന റെനിൽ വിക്രമസിംഗെ പുറത്താവുകയും ദിസനായകെ അധികാരത്തിലേറുകയും ചെയ്യുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന അദ്ദേഹം 1987-89 കാലഘട്ടത്തിലെ സർക്കാർ വിരുദ്ധ JVP കലാപ കാലഘട്ടം മുതലാണ് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാകുന്നത്. JR ജയവർദ്ധനയുടെയും R പ്രേമദാസയുടെയും ഭരണത്തിനെതിരെ സായുധ കലാപത്തിന് JVP നേതൃത്വം നൽകി. സാമ്രാജ്യത്വ മുതലാളിത്ത ഭരണത്തിനെതിരായ പ്രതിഷേധം എന്നാണ് ഇതിനെ പാർട്ടി തന്നെ വിശേഷിപ്പിച്ചത്. ശ്രീലങ്കയുടെ രക്തരൂക്ഷിതമായ കാലഘട്ടങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നവരുമുണ്ട്. വ്യാപകമായ കൊലപാതകങ്ങളും രാഷ്ട്രീയ വകവരുത്തലുകളും അക്രമങ്ങളും അന്ന് പതിവായി. കലാപകാരികളെ അതിക്രൂരമായി കൊന്നൊടുക്കിയാണ് ഭരണകൂടം ഇതിനോട് പ്രതികരിച്ചത്. ജനതാ വിമുക്തി പെരുമുന സ്ഥാപകൻ രോഹണ വീജവീരി ഉൾപ്പെടെ 60,000 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. 60കളിൽ രൂപം കൊണ്ട JVPയുടെ രാഷ്ട്രീയ സ്വഭാവത്തിൽ 1980കളുടെ അവസാനം മുതൽ വലിയ മാറ്റം വന്നു. 70കളിൽ മുതലാളിത്തത്തെ അട്ടിമറിക്കാനും രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക സ്ഥിതി പരിവർത്തനം ചെയ്യാനും ലക്ഷ്യമിട്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധ സോഷ്യലിസ്റ്റ് സ്വഭാവം JVPക്കുണ്ടായി. എന്നാൽ 1980കളോടെ പാർട്ടി കൂടുതൽ സിംഹള ദേശീയതയിലേക്ക് നീങ്ങി. സ്വയം ഭരണത്തിനായുള്ള തമിഴ് രാഷ്ട്രീയ അവകാശവാദങ്ങളെയും വംശീയ സംഘർഷത്തിലെ ഇന്ത്യയുടെ മധ്യസ്ഥതയെയും പാർട്ടി ശക്തമായി എതിർത്തു. പിന്നാലെ ജയവർദ്ധനയുടെ യുണൈറ്റഡ് നാഷണൽ പാർട്ടി സർക്കാർ JVPയെ നിരോധിച്ചു. ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ് നിരോധനം നീക്കുന്നത്. സോമവൻസ അമരസിംഗയുടെ കീഴിൽ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും പ്രവേശിച്ച JVP 1994 ശ്രീലങ്കൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചന്ദ്രിക കുമാരതുംഗയെ പിന്തുണച്ചു. പക്ഷേ വൈകാതെ കുമാരതുംഗ ഭരണകൂടത്തിന്റെ കടുത്ത വിമർശകരായി. പുതിയ നേതൃത്വം വരികയും പാർലമെന്റിൽ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തതോടെ JVPയുടെ ഗതി മാറി. ഇതോടെ ദിസനായകെ പാർട്ടിയുടെ ഭാഗമായ യുവജന രാഷ്ട്രീയത്തിൽ ഇടപെടൽ ശക്തമാക്കി.
ദിസനായകെ 1995-ൽ സോഷ്യലിസ്റ്റ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ദേശീയ സംഘാടകനായി. അതേ വർഷം തന്നെ JVPയുടെ കേന്ദ്ര പ്രവർത്തക സമിതിയിൽ നിയമിതനായി. 3 വർഷത്തിന് ശേഷം അദ്ദേഹം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ അംഗമായി. 2000-ലാണ് അദ്ദേഹം പാർലമെന്റ് അംഗമാകുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ നാമനിർദ്ദേശം വഴിയാണ് അദ്ദേഹം പാർലമെന്റിലേക്ക് എത്തിയത്. പാർലമെന്റ് പിരിച്ചുവിട്ടതിനെ തുടർന്ന് നടന്ന 2001-ലെ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് വീണ്ടും MP ആയി. 2004-ൽ JVP Sri Lanka freedom പാർട്ടിയുമായി സഖ്യമുണ്ടാക്കി. 2004-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യുണൈറ്റഡ് പീപ്പിൾസ് ഫ്രീഡം അലയൻസിന്റെ ഭാഗമായി മത്സരിക്കുകയും പാർലമെന്റിൽ 39 സീറ്റുകൾ നേടുകയും ചെയ്തു. കുരുനാഗല ജില്ലയിൽ നിന്ന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ മന്ത്രിസഭയിലെത്തി. SLFP JVP സർക്കാരിൽ കൃഷി, കന്നുകാലി, ഭൂമി, ജലസേചന വകുപ്പ് മന്ത്രിയായി. പ്രസിഡന്റ് കുമാരനതുംഗ അദ്ദേഹത്തെ അങ്ങനെ നിയമിച്ചു. 2005 ജൂൺ 16-ന് അദ്ദേഹം തന്റെ മന്ത്രിസ്ഥാനം രാജിവെച്ചു. യുണൈറ്റഡ് പീപ്പിൾസ് ഫ്രീഡം അലയൻസിൽ നിന്ന് പുറത്തു പോകാനുള്ള JVP നേതാവ് അമരസിംഗയുടെ തീരുമാനത്തെ തുടർന്നായിരുന്നു രാജി. സോമവൻസ അമരസിംഗ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് 2014-ൽ ദിസനായകെ JVPയുടെ നേതൃത്വം ഏറ്റെടുത്തു. 2014 ഫെബ്രുവരി 2-ന് പാർട്ടിയുടെ 17ാമത് ദേശീയ കൺവെൻഷനിലാണ് സോമവൻസയുടെ പിൻഗാമിയായി അദ്ദേഹം നിയമിതനാകുന്നത്. പിന്നാലെ BBCക്ക് നൽകിയ അഭിമുഖത്തിൽ പാർട്ടിയുടെ മുൻകാല കുറ്റകൃത്യങ്ങൾക്ക് അദ്ദേഹം ക്ഷമാപണം നടത്തി. JVP ശ്രീലങ്കയിൽ അഴിച്ചുവിട്ട അക്രമത്തിന് മാപ്പ് പറയുന്നത് അതാദ്യമായിരുന്നു. 2015 സെപ്റ്റംബർ മുതൽ 2018 ഡിസംബർ വരെ പ്രതിപക്ഷ ചീഫ് വിപ്പായി പ്രവർത്തിച്ചു. 2019-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ JVPയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ പീപ്പിൾസ് പവർ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും 4,18,553 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. 2020-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊളംബോ ജില്ലയിൽ നിന്ന് പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റ് ഗോതാബയ രജപക്സെയുടെ രാജിയെ തുടർന്ന് 2022 ജൂലൈ 20-ന് ശ്രീലങ്കൻ പാർലമെന്റിൽ രഹസ്യ ബാലറ്റിലൂടെ നടന്ന പരോക്ഷ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. 2024-ലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും NPP സ്ഥാനാർത്ഥിയായി ലങ്കൻ പ്രസിഡന്റായി. ദിസനായകെ ജ്യേഷ്ഠനെ പോലെ കരുതിയിരുന്ന ഒരു ബന്ധു പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നു. 1988-ലെ സായുധ കലാപത്തിനെതിരായ പ്രേമദാസ ഗവൺമെന്റിന്റെ നടപടികൾക്കിടെ അയാൾ കൊല്ലപ്പെട്ടു. ദിസനായകയ്ക്ക് അന്ന് 20 വയസ്സായിരുന്നു. അടുത്ത വർഷം തബുട്ടഗമേ ഗ്രാമത്തിലെ തന്റെ വീട് പാർട്ടിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ കത്തിയെരിയുന്നതിനും അദ്ദേഹം സാക്ഷ്യം വഹിച്ചു. ഭരണകൂട ഭീകരതയുടെ നേരിട്ടുള്ള ഈ അനുഭവമാണ് JVPയിൽ ചേരാനും അതിൽ തുടരാനുമുള്ള അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തിയത്. എന്നാൽ താൻ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിൽ മാതാപിതാക്കൾ ഒരിക്കലും സന്തോഷിച്ചിരുന്നില്ല എന്നാണ് പിൽക്കാലത്ത് ഒരു അഭിമുഖത്തിൽ ദിസനായകെ പറഞ്ഞത്. മാതാപിതാക്കൾ എപ്പോഴും സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ അനുവദിച്ചു. എന്നാൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ ശേഷം പാർട്ടിയുടെ താൽപര്യങ്ങൾക്കനുസരിച്ചായിരുന്നു തന്റെ തീരുമാനങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ദിസനായകെ അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യ ആശങ്കയിലാണ്. പാർട്ടിയുടെ രൂപീകരണ കാലം മുതൽ ഇന്ത്യയോട് അത്ര ആഭിമുഖ്യം JVP പുലർത്തിയിരുന്നില്ല. വിജവീര അവതരിപ്പിച്ച പാർട്ടിയുടെ അടിത്തറയായി കരുതപ്പെടുന്ന 5 ലെക്ചേഴ്സിൽ പരിഹാരം കാണേണ്ട ഒരു പ്രധാന വിഷയം ഇന്ത്യയാണ്. കൂടുതൽ വ്യക്തമാക്കിയാൽ ഇന്ത്യയുടെ വിപുലീകരണ ശ്രമം. 1987 ജൂലൈ 29-ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും ശ്രീലങ്കൻ പ്രസിഡന്റ് JR ജയവർദ്ധനയും ഒപ്പിട്ട ഇന്ത്യ ലങ്ക സമാധാന കരാർ ഒരു തരത്തിൽ 1988-89 കലാപത്തിന് കാരണമായി. കരാറിന്റെ ഭാഗമായി ശ്രീലങ്കയിലെത്തിയ ഇന്ത്യൻ സമാധാന സേനയെ അയൽ രാജ്യത്തിന്റെ കടന്നുകയറ്റ ശ്രമമായാണ് JVP കണ്ടത്. ഒപ്പം ഇന്ത്യ തമിഴ് പുലികൾക്ക് പിന്തുണ നൽകുന്നുവെന്ന ആരോപണവും JVP തുറന്നുവിട്ടു. ചൈനയുമായുള്ള പ്രത്യയശാസ്ത്രപരമായും അല്ലാതെയുമുള്ള ദിസനായകയുടെ അടുപ്പം ഇന്ത്യയെ വലയ്ക്കുന്നുണ്ട്. അടുത്തിടെ ബംഗ്ലാദേശിൽ ഉൾപ്പെടെ ഇന്ത്യയുമായി സൗഹൃദമുണ്ടായിരുന്ന ഷെയ്ഖ് ഹസീന ഭരണകൂടം പുറത്താക്കപ്പെട്ടിരുന്നു. ഇത് ദക്ഷിണേഷ്യയിലെ ഇന്ത്യയുടെ പിടി അയക്കാനും ചൈനീസ് ആധിപത്യം വർദ്ധിപ്പിക്കാനും വലിയ തോതിൽ കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യയുടെ പ്രിയങ്കരനായിരുന്ന റനിൽ വിക്രമസിംഗെ പുറത്താവുകയും ദിസനായകെ അധികാരത്തിലേറുകയും ചെയ്യുന്നത്.